ലഹരിയിലേക്ക് വഴിതെറ്റിപ്പോകുന്ന വിദ്യാർത്ഥികളെ മടക്കി കൊണ്ടുവരാൻ കാര്യക്ഷമമായി സാധിക്കുക രക്ഷിതാക്കൾക്കാണെന്ന് V K Sreekandan M P. Guruvayur നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ അഭിനന്ദനീയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ഗാന്ധി കുടുംബ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിക്കെതിരെ പൊതുപ്രവർത്തകർക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം പ്രവർത്തിക്കാനേറെയുണ്ട്. അറിവല്ല, തിരിച്ചറിവാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പ്രധാനമെന്നും വി കെ ശ്രീകണ്ഠൻ എം പി കൂട്ടിച്ചേർത്തു. ചുമർചിത്ര കലാരംഗത്ത് ലോകപ്രശസ്തനായ ഡോക്ടർ കെ യു കൃഷ്ണകുമാറിനെയും ഡോക്ടർ അമ്മു ജി നായരെയും ജീവകാരുണ്യ പ്രവർത്തകൻ സി എൽ ജേക്കബിനെയും ഉപഹാരം നൽകി ആദരിച്ചു. S S L C, plus two, മറ്റ് വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മുൻ M L A T V Chandramohan ഉപഹാരം സമ്മാനിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ, ഗാന്ധിജിയുടെ ചിത്രവും സന്ദേശവും ആലേഖനം ചെയ്ത ഗാന്ധി ആശ്രമത്തിൽ നിന്ന് വരുത്തിയ പേനയും ഇവിടെ വിതരണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി സി ശ്രീകുമാർ നിർവഹിച്ചു. നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായം യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് വിതരണം ചെയ്തു. വാർഡിലെ ഹരിതകർമ്മ സേനാ പ്രവർത്തകരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് സൂരജ് ആദരിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവും അഭിനന്ദനീയം സംഘാടക സമിതി ചെയർമാനുമായ കെ പി ഉദയൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അരവിന്ദൻ പല്ലത്ത്, K V Shanavas, O K R Manikandan, B V Joy, Anto Thomas, K V Sattar, Sasi Varnattu, M S Sivadas, K P A Rasheed, Jaleel Pookode തുടങ്ങിയവർ സംസാരിച്ചു.